ഹായ് ഫ്രണ്ട്സ്, അതേ കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടിയുടെ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് cherthala R T ഒയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരത്തെ മുൻകൂട്ടി ഏജൻറ്റിൻ്റെ അടുത്ത് ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഏജൻറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പിന്നെ നാലരക്കെങ്കിലും രാവിലെ നാലരക്കെങ്കിലും എത്തിയാലേ അമ്പത് വണ്ടികളാണിപ്പോൾ test ചെയ്ത് വിടൂ പുറത്തിറക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണിപ്പോൾ മന്ത്രി ശ്രീ ganeshkumar പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നിയമമൊക്കെ പ്രാബല്യത്തിൽ വന്ന കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അറിയണത്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെല്ലുന്ന അഞ്ച് മണി കഴിഞ്ഞിട്ടാണെങ്കിലും അവിടെ ഒരു രണ്ട് രാത്രി രണ്ട് മണിക്ക് വരെയൊക്കെ ആൾക്കാർ വന്ന് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കുറച്ച് നേരിട്ടെങ്കിലും അല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ട് നോക്ക് കേട്ടോ നിങ്ങൾ.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മുടെ എരമല്ലൂർ പടിഞ്ഞാറ് വശം എഴുപുന്നേന്ന് ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ ഇവിടെ വന്നു. ഏറ്റവും ഫ്രണ്ടിൽ ഒരു വെള്ളിമൂങ്ങായിട്ട് വന്ന് കിടക്കുകയാണ്. അപ്പൊ എന്നൊരു പാർട്ടി വിളിച്ച് ഞാൻ അഞ്ചരയ്ക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് വണ്ടിയുടെ ഒച്ചേട്ടുണ്ട് പുള്ളി തല പൊക്കത്തിലോട്ട് ഇട്ടെന്ന് ചോദിച്ചു, ചേട്ടാ ഒന്ന് അവിടെ നിന്നോട്ടെ, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഈ പട്ടിയെല്ലാം കൂടി പ്രശ്നമാണ്, നിറച്ച് പട്ടി അവിടെ കിടക്കും. അപ്പൊ ഞാൻ ഇല്ല ചേട്ടാ കുഴപ്പമില്ല, അല്ലല്ല കാറില്ലേ, ഇന്നിപ്പോ നാലാമത്തെ ദിവസം വന്നത്. ആ ഇന്നലെ എന്നെ വിളിച്ചു. ഇന്നലെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ എന്നെ നോക്കി അമ്പത്താറാമത്തെ വണ്ടിയാണ്. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, വരണ്ട നാളെ വന്നേക്കാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് രാത്രി കൊണ്ട് ഇട്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടിട്ടേക്കും.
ഇതുപോലെ പ്രശ്നങ്ങൾ നിരവധിയാണ് കേട്ടോ. പല പല ആൾക്കാരും ഇങ്ങനെ പറഞ്ഞു, എല്ലാവരും പറഞ്ഞ് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതായത് ഒരു സ്ലോട്ടുകളാക്കി എന്തെങ്കിലും ക്രമീകരിച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇന്ന ഇത്രാമത്തെ വണ്ടിയായിരിക്കും നിങ്ങളുടേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും രാവിലെയൊക്കെ വന്ന് നമ്മളിവിടെ വന്ന് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാനീ പറഞ്ഞ അഭിപ്രായം നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഒന്ന് എന്തെങ്കിലും ഗുണമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.